Come on. Go.
താൻ വലിയ ഡാൻസുകാരനല്ലേ? അത്യാവശ്യം ചില തുള്ളിക്കളികളൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ സാർ ജീവിക്കുക? ഒരല്പം മനക്കെട്ടി, സ്വല്പം തൊലിക്കെട്ടി, ചങ്കൂറ്റം, ഇത് തന്നെ ഡാൻസ്. നമുക്ക് തുടങ്ങാം.
May I come in?
അവൻ അത്രയ്ക്ക് വലിയ ഗ്യാങ്സ്റ്ററാണോ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്. മോൺസ്റ്റർ.
രണ്ട് ഔൺസ് ദശമൂലം. നിർത്താ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
കൊലക്കേസോ?
വാ, വാഴത്തോട്ടത്തിൽ നിന്ന് കൊലവെട്ടിയ കേസില്ലേ?
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണം അവരെ.
അടിച്ചോടിച്ചു പാവം.
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ചാൽ നിന്റെ കാലേ മുട്ടും.
നിർത്ത് നിർത്ത് നിർത്ത്. ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടാണെങ്കിൽ മതി.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
അതെ, കഴിഞ്ഞ വർഷം നിങ്ങളുടെ കൂടെ ക്യാമറയൊക്കെ കളിച്ച് ഒരു ഡാർക്ക് സീനൊക്കെ ഒരുത്തനുണ്ടായിരുന്നില്ലേ? അവനൊക്കെ എവിടെ?
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
മുരുകനടഞ്ഞ നരസിംഹ.
എന്താ എന്തു പറ്റി?
അതെ, എന്നെ എവിടേക്ക് കൊണ്ടുപോണേ? അപ്പൊ തീ ഉണ്ടാവില്ല അടിയില്.
പിന്നെ വീട് പോണ്ടേ?
അതെ, ഈ മുത്തശ്ശന്റെ അടുത്തേക്ക് ഒന്ന് നീക്കി പിടിച്ചതന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാം. പപ്പി
ചേട്ടൻ കാണിക്കാൻ മറന്നുപോയി.
വാടാ, കാണിച്ചു തരാം.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. Page one twenty eight. കഷ്ടപ്പെട്ട് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, വായിക്കാം.
രതിപുഷ്പം പൂക്കുന്ന യാമം, മാറിടം രാസകേളി തടാകം, സുഖസോമം തേടുന്നു ദാഹം, നീ തരൂ ആദ്യ രോമാഞ്ചഭാവം. അധരശില്പങ്ങൾ മദന തൽപ്പങ്ങൾ ചൂടേറിയാളുന്ന കാമഹർഷം എന്നാണു നിൻ സംഗമം. ഹേ.
അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാൻ, സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണ്. ഇടിയും മിന്നലും മലകൾക്ക് പിന്നിൽ പോയി മറഞ്ഞു, എന്നെങ്കിലും തിരിച്ചു വരാനായി.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
I has rock, rock. Check it out, yo. Rock, rock. I break it down. Yeah, yeah. I check it out, yo. Rock, rock. Check it out.
ഒരറിയിപ്പുണ്ട്. ഉത്സവം കലക്കാൻ വന്ന തെണ്ടികളെ, നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
എന്താണ്? പോയാലോ?
അയ്യോ, മറന്നുപോയി.